Welcome to Dinkus Kitchen.
നമുക്കിന്നിവിടെ ഒരു അടിപൊളി ഉരുളക്കിഴങ്ങ് കറി തയ്യാറാക്കാമേ. ഞാനിവിടെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ചെറിയ സവാള, മൂന്ന് സവാള, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ ചിക്കൻ മസാല, ഒരു നാല് പച്ചമുളക്, അര അര സ്പൂൺ ഗരം മസാല, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, കറിവേപ്പില, മല്ലിയില, പിന്നെ അര കപ്പ് തേങ്ങാപ്പാൽ. ഇത് ഇത്രയും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ, ഒരു രണ്ട് രണ്ടര സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവ. ഞാൻ മിക്ക കറികൾക്കും ഉലുവയാണ് ചേർക്കുന്നത്. കടുക് ഉപയോഗിക്കാറുണ്ട്, എന്നാലും ഇതിനൊക്കെ ഉലുവയാണ് ഇടുന്നത്. ഉലുവ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് സവാള സവാള പച്ചമുളക്, കറിവേപ്പില, ഈ എടുത്തു വച്ചിരിക്കുന്ന അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ ചിക്കൻ മസാലയാണ് എടുത്തു വച്ചിരിക്കുന്നത്. ചിക്കൻ മസാല, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, ബാക്കി സവോള, മല്ലിയില. നമുക്ക് ഈ കഴുകി കട്ട് ചെയ്ത് കഴുകി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ഒരു മൂന്ന് ഉരുളക്കിഴങ്ങേ എടുത്തിട്ടുള്ളൂ. വെച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കാം. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേകുന്നത് വരെ അടച്ചു വെച്ചേക്കാം. ഇനി നമുക്കൊന്ന് ഇതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് നല്ല രീതിക്ക് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കിനി നമ്മൾ ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതും ഒഴിച്ച് എടുത്തു വച്ചിരിക്കുന്ന കറി മസാല, ഒരു അര സ്പൂൺ കറി മസാല എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ലൊരു ഉരുളക്കിഴങ്ങ് കറി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.